എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നൊരു special curry, അതായത് നമ്മൾ പ്രത്യേകിച്ച് വെജിറ്റബിൾ കഷ്ണങ്ങളൊന്നും ചേർക്കാത്ത അങ്ങനത്തെ ഒരു കറിയാണ്. നമ്മളിപ്പോൾ ചാനലിലും നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് വീട്ടിൽ, നമ്മൾ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് നമ്മൾ അരച്ചിളപ്പിച്ച് പുളിങ്കറി എന്ന് പറയുമല്ലോ, അത് നല്ല രസമുള്ളൊരു കറിയാണത്. അത് മതി ചോറിനാണ്. പിന്നെ കാബേജ് തേങ്ങ ചതച്ചിട്ട് തോരനുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ കാബേജ് ഒരു പാകം വലുപ്പത്തിലൊരു കാബേജാണ്. ഇത് മുഴുവൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മുറിക്കാം. ഇതാണിപ്പോൾ തോരനെടുക്കുന്നത്. അപ്പോൾ അത് ഇനി ചെറുതാക്കി നുറുക്കിയെടുക്കാനുള്ളതാണ്. അതായത് അരിയണം. പിന്നെ കത്തി കൊണ്ട് തന്നെയാണ്, എനിക്ക് കത്തി കൊണ്ട് ഇത് അരിയാനാണ് ഇഷ്ടം, അതാണ് ശീലം. അതിങ്ങനെ മറിച്ച് പിടിച്ചിട്ട് ഇതാ ഒന്ന് ഇനി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം അങ്ങനെ അരിഞ്ഞ് എടുത്തു. പിന്നെ ഒന്നിങ്ങനെ ഇതാ കൊത്തി ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ പിന്നെയും ചെറുതായി വരും. ഇത് പിന്നെ ഒഴിവാക്കാം, ഇത് വേണ്ട. അത് ചെറുതാക്കി വീണ്ടും വീണ്ടും ഇങ്ങനെ കൊത്തി കൊടുത്താൽ മതി അതിൻ്റെ ആ മുകളിൽ കത്തി കൊണ്ട്. ഇനി ആ ഒരു കഷ്ണം കൂടി അതുകൂടി ഉണ്ട് നുറുക്കാം. അതിന് ശേഷം ഇതാ പിന്നെ ഇപ്പോൾ എല്ലാം ആയി, രണ്ട് കഷ്ണം നുറുക്കി മുഴുവനായി. പിന്നെ അതൊന്നിങ്ങനെ കയ്യിലെടുത്തിട്ട് ഇതാ കത്തി കൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി, എന്നാൽ എളുപ്പം ചെറുതാവും. അത് കുറച്ച് കുറച്ച് പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ ചതയ്ക്കാനുള്ളതാണ്. അതിലേക്ക് തേങ്ങ ചിരവിയത്, പച്ചമുളക്, കറിവേപ്പില. ഇനി അത് മിക്സീൻ്റെ ജാറിലിടാം. ചതച്ച് ഇട്ടിട്ടാണ്, അങ്ങനെയാണ് രസം കാബേജ്.
ഇത് ഇനി ചതച്ചെടുക്കാം. അത് ചതച്ചെടുത്തു. ഈ ഒരു പാകത്തിൽ ചട്ടി വയ്ക്കാം. അതിൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഇതാ അത് ചൂടായ ശേഷം കടുക് കടുക് ഇങ്ങനെ പൊട്ടട്ടെ. അപ്പോൾ ആ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കാബേജ് അത് കഴുകി വെച്ചതാണ്, അത് അരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ആ കടുകും അതൊക്കെ കൂടി ചേർത്ത് ഉപ്പ് അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കാം. പിന്നെ ദാ അത് വെള്ളം ലേശം വെച്ച് വേവിച്ചെടുത്തു. നല്ല വെന്ത് വന്നു. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ച് വെള്ളത്തിൽ, അത്രേ അത് പണിയുള്ളൂ, എളുപ്പമാണ്. ഇനി അതിലേക്ക് ഇതാ വെന്തിട്ടുണ്ട് തേങ്ങ ചതച്ചത്, അത് ചേർക്കാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു തോരൻ തന്നെയാണ്. നല്ല ടേസ്റ്റുമാണിത് കാബേജിൻ്റെ തോരൻ. അതൊന്നാണ് ചേർത്ത് നന്നാക്കി ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ cabage Thoran അത് ആയി, റെഡി.
ഇനിയിപ്പോൾ നമ്മൾ കറി ആയിട്ടുണ്ടാക്കുന്നേക്ക് ഇതാ തേങ്ങ ചിരവിയതും രണ്ട് ചെറിയ ഉള്ളി, ഇത് നമ്മൾ അരച്ച് തിളപ്പിച്ച് ഉണ്ടാക്കുന്ന കറി. അപ്പോൾ ഇത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അത് അരച്ചെടുക്കാനുള്ളതാണ്. അത് ഇതാ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തു, നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഈ പാത്രത്തിൽ കണ്ട് ഒഴിക്കാം. ഇനി ഇതാ പുളി, അമ്മ പുളി പിഴിഞ്ഞ് പാരുകയാണ്. ഇനി അതിലേക്ക് പുളി രണ്ട് മൂന്ന് പ്രാവശ്യം നന്നാക്കി പിഴിഞ്ഞിട്ട് പാരാം. അതും കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്വാദ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറി. മറ്റു കഷ്ണങ്ങളൊന്നുമില്ലല്ലോ, പച്ചക്കറി നുറുക്കാനും അരിയാനൊന്നുമില്ല, എളുപ്പമാണിത്. ഇനി അതിലേക്കിതാ മഞ്ഞപ്പൊടി ചേർക്കാണ്, മുളക് പൊടി അതും ചേർക്കണം.
ഉപ്പ് അത് ആവശ്യത്തിന് ചേർക്കണം. ഇത് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം.
നമ്മൾ അരച്ച് തിളപ്പിച്ചത് അങ്ങനെയാണല്ലോ ഇത് പറയുക. നമ്മൾ സാധാരണ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കുന്നൊരു കറിയിലേറെ ടേസ്റ്റാണിത് അല്ലേ? കഷ്ണമില്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഈ കറിയിലൊരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇനി ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം വേവാനൊന്നുമില്ലല്ലോ. എന്നിട്ട് തിളപ്പിച്ചെടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിതാ തിളച്ച് വന്നു, അത്രേ വേണ്ടൂ. വളരെ എളുപ്പമാണ്. നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇനിയിപ്പോൾ അതിലേക്ക് കറിവേപ്പില അതിട്ട് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാണ്. ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പത്തിൽ ഇതാ നമ്മളെ അരച്ച് തിളപ്പിച്ച കറി അതിവിടെ റെഡിയായി. അപ്പോൾ ഊണ് കഴിക്കായി. നമ്മളെ കറി അരച്ച് തിളപ്പിച്ച കറി അത് വിളമ്പാം. കാബേജിൻ്റെ തോരൻ അത് വിളമ്പാം. പിന്നെ പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ് ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല രസമുള്ളൊരു കറി. കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും അങ്ങനത്തെ ഒരു കറി, നല്ലൊരു പുളിങ്കറി കൂടിയാണ്.
ഈ ഒരു കറി നല്ലൊരു ഉഗ്രൻ കറിയാണ്, കഷ്ണങ്ങളൊന്നും ഇല്ലാത്തൊരു കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.